ചോദ്യം: ആർത്തവകാരിയുടെ നഖം മുറിക്കലും പല്ല് പറിക്കലും രക്തം എടുക്കലും അനുവദനീയമാണോ? ഉത്തരം: ആർത്തവ പ്രസവ രക്തമുള്ളവൾക്കും വലിയ അശുദ്ധിയുള്ളവൾക്കും നഖം, പല്ല്, മുടി, രക്തം മുതലായവ നീക്കം ചെയ്യാതിരിക്കൽ സുന്നത്താണ്. തത്സമയം നീക്കപ്പെട്ട വസ്തുക്കൾ നാളെ ആഖിറത്തിൽ ജനാബത്തുള്ളതായിക്കൊണ്ട് വരപ്പെടുമെന്ന് പറയപ്പെട്ടിരിക്കുന്നു. ചോദ്യം: ഭാര്യ ഭർത്താക്കന്മാർ വിട്ടുപിരിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞ ശേഷമാണ് ത്വലാഖ് സംഭവിക്കുന്നതെങ്കിൽ അവർ ഇദ്ദ ആചരിക്കേണ്ടതുണ്ടോ? ഉത്തരം: സംയോഗം ചെയ്ത ഭർത്താവ് ത്വലാഖ് ചൊല്ലിയാൽ ഇദ്ദ നിർബന്ധമാണ്. തമ്മിൽ വിട്ടുപിരിഞ്ഞിട്ട് എത്ര വർഷം ആയാലും ശരി. ചോദ്യം: ആർത്തവമുള്ള സ്ത്രീക്ക് ഭക്ഷണം കഴിക്കുമ്പോൾ ബിസ്മി ചൊല്ലാമോ? ഉത്തരം: ദിക്റാണെന്ന ഉദ്ദേശത്തിൽ ബിസ്മിയും മറ്റു ഖുർആൻ സൂക്തങ്ങളും ചൊല്ലുന്നതിന് വിരോധമില്ല. ചോദ്യം: ആർത്തവകാരിക്ക് രക്തം മുറിഞ്ഞത് അസറിന്റെ സമയത്താണെങ്കിൽ അസർ മാത്രം നിസ്കരിച്ചാൽ മതിയാവില്ലേ? ഉത്തരം: മതിയാവില്ല. സുബ്ഹ്, ളുഹർ, മഗ്രിബ് എന്നീ സമയങ്ങളിലാണ് രക്തം മുറിഞ്ഞത് എങ്കിൽ ആ സമയത്തുള്ള നിസ്കാരം മാത്രം നിസ്കരിച്ചാൽ മതി. അസറിൻ്റെയോ ഇശാഇൻ്റെയോ സമയത്താണ് രക്തം നിലച്ചതെങ്കിൽ ഇവയുടെ മുമ്പുള്ള നിസ്കാരം ഇശയോട് ജംആക്കാവുന്ന നിസ്കാരം ആയതിനാൽ യഥാക്രമം ളുഹറും മഗ്രിബും നിസ്കരിക്കൽ നിർബന്ധമാണ്. ചോദ്യം: പ്രസവിച്ച സ്ത്രീക്ക് അറുപതോ നാൽപ്പതോ ആവുന്നതിന് മുമ്പ് രക്തം നിന്നാൽ കുളിച്ച് നിസ്കരിച്ചുകൂടെ? ഉത്തരം: ഒരു നിമിഷം കൊണ്ട് തന്നെ രക്തസ്രാവം നിൽക്കാമല്ലോ. നിലച്ചാൽ കുളിച്ച് നിസ്കരിക്കണം. ചോദ്യം: ഭർത്താവ് മരിച്ചാൽ ഭാര്യ ഇദ്ദ കണക്കാക്കുന്നത് ഭർത്താവിൻ്റെ മരണം മുതലോ ഭാര്യ മരണവാർത്ത അറിഞ്ഞതു മുതലോ? മരണവാർത്ത അറിഞ്ഞത് മുതലാണെങ്കിൽ നാല് മാസവും പത്ത് ദിവസവും കഴിഞ്ഞതിന് ശേഷമാണ് അറിഞ്ഞതെങ്കിൽ പിന്നെ അവർ ഇദ്ദ ആചരിക്കേണ്ടതുണ്ടോ? ഉത്തരം: ഇദ്ദയുടെ ആരംഭം ഭർത്താവ് മരിച്ചത് മുതലാണ്. ഇദ്ദയുടെ കാലം കഴിഞ്ഞതിന് ശേഷമാണ് ഭാര്യ മരണവാർത്ത അറിഞ്ഞതെങ്കിൽ അവളുടെ ഇദ്ദ കഴിഞ്ഞു, പിന്നെ ഇദ്ദ ആചരിക്കേണ്ടതില്ല. ചോദ്യം: സ്ത്രീ ഇദ്ദ ആചരിക്കുന്നത് ഗർഭമുണ്ടോ ഇല്ലയോ എന്നറിയാനല്ലേ? എങ്കിൽ വൈദ്യപരിശോധനയിൽ ഗർഭമില്ല എന്നറിഞ്ഞാൽ പിന്നെ ഇദ്ദ ആചരിക്കേണ്ടതുണ്ടോ? ഉത്തരം: പരിശോധനയിൽ ഗർഭമില്ല എന്നറിഞ്ഞാലും അള്ളാഹുവിൻ്റെ കൽപ്പന നിറവേറ്റുക എന്ന നിലയ്ക്ക് നിർബന്ധമായും അവൾ ഇദ്ദ ആചരിക്കണം. ചോദ്യം: സംയോഗത്തിന് മുമ്പ് ഭർത്താവ് ത്വലാഖ് ചൊല്ലിയാൽ ഭാര്യ ഇദ്ദ ആചരിക്കണോ? ഉത്തരം: അവൾക്ക് ഇദ്ദയുടെ ആവശ്യമില്ല. സംയോഗം ചെയ്യുന്നതിന് മുമ്പ് ഭർത്താവ് മരിച്ചാൽ അവൾ നാലു മാസവും പത്ത് ദിവസവും ഇദ്ദ ആചരിക്കണം. ചോദ്യം: ഒരു സ്ത്രീയെ അവളുടെ ഭർത്താവ് ത്വലാഖ് ചൊല്ലിയത് ശുദ്ധിയുടെ അവസരത്തിലാണെങ്കിൽ എപ്പോഴാണ് അവളുടെ ഇദ്ദ അവസാനിക്കുക? ഉത്തരം: ത്വലാഖ് ചൊല്ലിയ ശേഷം മൂന്നാമത്തെ ആർത്തവം ആരംഭിക്കലോടുകൂടി അവളുടെ ഇദ്ദ അവസാനിക്കും.
കാരണം മൂന്ന് ശുദ്ധി അവൾക്ക് ലഭിച്ചു. എന്നാൽ ആർത്തവവേളയിലാണ് ഭർത്താവ് ത്വലാഖ് ചൊല്ലിയതെങ്കിൽ നാലാം തവണ ആർത്തവം ഉണ്ടാവലോടുകൂടി മാത്രമേ അവളുടെ ഇദ്ദ അവസാനിക്കുകയുള്ളൂ. ചോദ്യം: ഗർഭാശയം കാലിയാണ് എന്നറിയാൻ ഒരു ശുദ്ധി തന്നെ പോരെ? പിന്നെന്തിനാണ് മൂന്നും നാലും ശുദ്ധി വരെ കാത്തിരിക്കുന്നത്? ഉത്തരം: ഒരു ശുദ്ധി കൊണ്ട് തന്നെ അറിയാമെങ്കിലും പൂർണ്ണമായി ബോധ്യപ്പെടാൻ വേണ്ടിയാണ് ഇത്രയും സമയം കാത്തിരിക്കുന്നത്. അസാധാരണമായി ഗർഭിണിയിൽ നിന്ന് ആർത്തവം ഉണ്ടാകാമല്ലോ. ചോദ്യം: ഇദ്ദയുടെ സമയത്ത് ശരീരത്തിലെ രോമങ്ങൾ നീക്കാനും നഖം മുറിക്കാനും അനുവാദമുണ്ടോ? ഉത്തരം: ശരീരം കഴുകി വൃത്തിയാക്കുക, നഖം മുറിക്കുക, ഗുഹ്യകക്ഷരോമങ്ങൾ നീക്കുക, താളി പോലുള്ളവ ഉപയോഗിച്ച് ശരീരത്തിലെ മാലിന്യങ്ങൾ നീക്കം ചെയ്യുക എന്നീ കാര്യങ്ങൾ ഭംഗിയാക്കുക എന്ന ഗണത്തിൽ പെടാത്തതിനാൽ ഇവയെല്ലാം അനുവദനീയമാണ്. എന്നാൽ ഭംഗിക്ക് വേണ്ടി കൺപുരികം, നെറ്റിത്തടത്തിലെ രോമം മുതലായവ എടുക്കുന്നത് വിലക്കപ്പെട്ടതാണ്. അതേ അവസരത്തിൽ സ്ത്രീക്ക് താടിയും മീശയും മുളച്ചാൽ അത് നീക്കം ചെയ്യൽ സുന്നത്താണ്. ചോദ്യം: ഫസ്ഖ് കൊണ്ട് വിവാഹബന്ധം വേർപെട്ട ഭാര്യ ഇദ്ദയിരിക്കണോ? ഉത്തരം: അവൾക്കും ഇദ്ദ നിർബന്ധമാണ്. ത്വലാഖിന്റെ ഇദ്ദ പോലെ തന്നെയാണ് അവളും ഇദ്ദ ആചരിക്കേണ്ടത്. ചോദ്യം: മടക്കിയെടുക്കാവുന്ന നിലയിൽ ത്വലാഖ് ചൊല്ലപ്പെട്ടവൾ ഇദ്ദ ആചരിച്ചു കൊണ്ടിരിക്കെ ഭർത്താവ് മരണപ്പെട്ടാൽ അവൾ എന്ത് ചെയ്യണം? വഫാത്തിന്റെ ഇദ്ദയും ആചരിക്കേണ്ടതുണ്ടോ? ഉത്തരം: മടക്കിയെടുക്കാവുന്ന രീതിയിൽ ത്വലാഖ് ചൊല്ലപ്പെട്ടവളാണെങ്കിൽ ത്വലാഖിന്റെ ഇദ്ദയുടെ അവസരത്തിൽ ഭർത്താവ് മരണപ്പെട്ടാൽ അവളുടെ ത്വലാഖിന്റെ ഇദ്ദ ഒഴിവായി. ഇനി അവൾ വഫാത്തിന്റെ ഇദ്ദ ആചരിച്ചാൽ മതി. മടക്കിയെടുക്കാൻ പറ്റാത്ത രീതിയിൽ ത്വലാഖ് ചൊല്ലപ്പെട്ടവളാണെങ്കിൽ അവൾ നിലവിലെ ഇദ്ദ പൂർത്തിയാക്കണം. ചോദ്യം: ഇദ്ദയിരിക്കുന്ന സ്ത്രീക്ക് എണ്ണ ഉപയോഗിക്കാമോ? ഉത്തരം: ഇദ്ദയിരിക്കുന്ന സ്ത്രീ തലയിൽ എണ്ണ ഉപയോഗിക്കാൻ പാടില്ല. ശരീരത്തിൽ ഉപയോഗിക്കുന്നതിന് വിരോധമില്ല. തലയിൽ ഉപയോഗിക്കുന്നത് ഭംഗിയുടെ ഇനത്തിൽപ്പെടും. ശരീരത്തിൽ ആ പ്രശ്നം വരുന്നില്ല. എന്നാൽ എണ്ണ കൂടാതെ മുടി ചീകുന്നതിന് വിരോധമില്ല. ചോദ്യം: ത്വലാഖ് തിരിച്ചെടുക്കാവുന്ന വിധത്തിൽ ഇദ്ദ ആചരിക്കുന്നവൾക്ക് ഭർത്താവിന്റെ സമ്മതമില്ലാതെ പുറത്തുപോകൽ അനുവദനീയമാണോ? ഉത്തരം: നിർബന്ധ സാഹചര്യത്തിൽ അല്ലാതെ പുറത്തു പോകാൻ പാടില്ല. ഭാര്യയെപ്പോലെ അവൾക്ക് ചെലവ് കൊടുക്കൽ അവന് നിർബന്ധമായതാണ് കാരണം.